പെണ്ണുങ്ങൾക്കൊക്കെ ഇപ്പം അതൊരു വലിയ പഠിത്തമായി അല്ലയോ?
ഓ സത്യം സത്യം.
ഇതിങ്ങോട്ട് വെട്ടി അങ്ങോട്ട് കിട്ടുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴുകി റെഡിയാക്കിയാൽ മതിയല്ലോ. ഹിന്ദൂസേ, ഹിന്ദൂസേ,
ആഹാ, ചേട്ടൻ വന്നോ?
ആ ഹിന്ദൂസേതാ കുറച്ച് മീനാണ് ഇന്ന്.
എന്തോ മീനേട്ടാ?
ഇത് കിളിമീനാ.
വെട്ടിയതാണോ?
ഇപ്പൊ വെട്ടി തട്ടി ചെറിയ മീൻ അവരത് വെട്ടി തരത്തില്ല. ഈ ചെറിയ മീനൊന്നും വെട്ടി തരത്തില്ല.
ചേട്ടാ ഒന്നും അതേ കറണ്ടില്ല, നാളെ വെട്ടാ.
കറണ്ട് ഇല്ലയോ?
ആ കറണ്ടില്ല, ഇത് ഇൻവെർട്ടർ അതാണെങ്കിൽ ഇപ്പൊ പോകും ചിലപ്പോ, അറിയാനൊക്കെ.
ആ അല്ലേ നമ്മുടെ നാട്ടിൽ അതില്ലയോ? മഴ മാനത്ത് കണ്ടാൽ മതി, അപ്പോഴേ കറണ്ട് പോകും.
അപ്പൊ ഇതെന്തോ ചെയ്യും? കറണ്ടും ഇല്ല, ഫ്രിഡ്ജിൽ വെക്കാനും ഒക്കത്തില്ല.
ഓ ഫ്രിഡ്ജൊന്നും വെക്കണ്ട, അത് വെട്ടി പോയി.
എന്നെ കൊണ്ടൊന്നും വയ്യ, എനിക്കിനി വയ്യ.
എന്നാ നീ അവിടെ കൊണ്ടുപോയി, ഞാൻ വരാം, ഞാൻ വന്ന് വെട്ടിക്കോളാം.
ഇത്രയും നേരം കിടന്ന് കഷ്ടപ്പെട്ട എനിക്കിനി വയ്യ. ഞാൻ അവിടെ കൊണ്ട് വെക്കുക.
ആ ആ ഓക്കെ. എന്തിയേ,
ആണ്ട് ചേട്ടാ അവിടെ ഇരിപ്പുണ്ട്.
ഇതൊക്കെയാണ് വലിയ പാട്.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിയും ചെയ്തിട്ട് പിന്നെ അങ്ങ് വയ്യ, ബുദ്ധിമുട്ടാ.
ഞാൻ ചെയ്തോളാവേ. ഞാനും രാവിലെ മുതൽ ജോലി ചെയ്തിട്ട് വന്നാട്ടോ.
എന്നാലും അതുപോലല്ല മോനെ വീട്ടു ജോലി എന്ന് പറയും.
ആ അതെ, കുളിച്ചൊരുങ്ങി കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ തന്നെയല്ല. വേറൊരു കാര്യമുണ്ട്.
സത്യമാ, ഞാൻ കുളിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് വയ്യ.
ആ അതെന്താണെന്നറിയോ, നേരത്തെയൊക്കെ ആണെങ്കിലേ നമ്മുടെ വീടിന്റെ വാതിൽക്കൽ മീൻ കൊണ്ടുവരും. മീൻ കൊണ്ടുവന്നാൽ മീൻ മേടിച്ച് നല്ല മാന്യമായിട്ട് വീട്ടിൽ കൊണ്ടുപോയി കുത്തിയിരുന്ന് വെട്ടുമായിരുന്നു. ഇപ്പം മീൻ കടകളിൽ മീൻ വെട്ടി കൊടുക്കുന്നുണ്ട്, മനസ്സിലായോ? പെണ്ണുങ്ങൾക്കൊക്കെ ഇപ്പം അതൊരു വലിയ പഠിത്തമായി അല്ലയോ?
ഓ സത്യം സത്യം.
ഇതിങ്ങോട്ട് വെട്ടി അങ്ങോട്ട് കിട്ടുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴുകി റെഡിയാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഇപ്പം വെട്ടാതെ മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വെട്ടിയതാണോ വെട്ടിയതല്ലയോ? ഒരു പാത്രമാണ് ഇതാടി, ഇത് വെട്ടിയതിടാന്
അതൊക്കെ എടുത്തു തരാം, അതൊക്കെ തരാം. ദാ
ഒരു പാത്രം.
പെട്ടെന്നാണല്ലോ ചേട്ടൻ മീൻ വെട്ടുന്നത്. ഇപ്പൊ നാളെ തൊട്ട് ചേട്ടൻ വെട്ടിക്കോ.
പിന്നെ ജഗഭ ജഗഭ. ഇതുകൊണ്ടാണ് ഒരു പണി നമ്മൾ കാണിച്ചു തരാത്തത്. ഒരു പണി കാണിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ
അതുപോലെ ഞാൻ ഇങ്ങനല്ല മീൻ വെട്ടുന്നത്.
അല്ലേ?
ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ടല്ല മീൻ വെട്ടുന്നത്.
ഓ ഇതൊക്കെ ഈസി അല്ലേ എന്ന് നിങ്ങളതൊക്കെ വലിയൊരു ജോലിയായിട്ടങ്ങ് എടുക്കുന്നതുകൊണ്ടല്ലേ. ഞങ്ങളിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ജഗവഹ പണി കഴിഞ്ഞു കണ്ടോ.
ചേട്ടാ കയ്യൊറ് പോലും ഉപയോഗിക്കാതെ വെട്ടുന്നേ. കയ്യൊറ് തരട്ടെ ചേട്ടാ?
വേണ്ട
കൈ മുറിയും, പിന്നെ തന്നെയല്ല പാട് വരും. പെണ്ണുങ്ങളുടെയൊക്കെ കയ്യിൽ ഇങ്ങനെ പാടിരിക്കുന്ന പോലെ. പിന്നെ നാളെ കടയിൽ ചെല്ലുമ്പോ ആൾക്കാർ ചോദിക്കും ഞാൻ
ഉള്ളത് പറഞ്ഞാൽ എന്നെ കൊണ്ടേ അല്ല, ഞാനങ്ങനെ ജോലികളൊന്നും അടുക്കള ജോലികളൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഇതിനാണെന്നറിയാം അവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ നമ്മൾ ഈ വാലയെ പിടിച്ചാണ് മീൻ വെട്ടേണ്ടത്. നിങ്ങളല്ലാതെ ഇങ്ങനെ വെച്ചോണ്ടല്ലോ, ഇങ്ങനെ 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 ചേരണ്ടല്ലേ?
എനിക്കങ്ങനെയൊക്കെ തോന്നും.
ആ ഇങ്ങനല്ല, ഇങ്ങനെ വാല ഇങ്ങനെ പിടിച്ചോണ്ടാണ് മീൻ വെട്ടുക. അതിന് മീന് ഉടഞ്ഞു പോകത്തില്ല, ഇതിൻ്റെ ബോഡി ഉടഞ്ഞു പോകത്തില്ല, ഇങ്ങനെ പെട്ടെന്ന് ഇളകുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. കണ്ടോ, രണ്ട് വടി പഠിക്കുമ്പോഴത്തേക്ക് ചെതുമ്പൽ ഇത് കാണും, മൊത്തം പോയി.
ആരാ പഠിപ്പിച്ചേ ചേട്ടനെ ഇത്?
പിന്നെ
ചേട്ടനെ ആരാ പഠിപ്പിച്ചേ?
ആരും പഠിപ്പിച്ചല്ല, നമ്മുടെ കൊച്ചുനാളിലെ അമ്മയൊക്കെ മീൻ വെട്ടുമ്പോൾ,
കയ്യുറ വെച്ചോണ്ട് വെക്ക് ചേട്ടാ, കൈ മുറിയും.
ഇല്ല അമ്മയൊക്കെ വെട്ടുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ അടുത്ത് പോയിരിക്കും. അന്നൊക്കെ ഈ മുറ്റത്ത് നമ്മൾ ഇതുപോലെ പാതകത്തെ ഇതുപോലെ വെച്ചല്ലല്ലോ വെട്ടുന്നത്. മുറ്റത്ത് ഇങ്ങനെ ഒരു കൊരണ്ടിപ്പലകയൊക്കെ ഇട്ട് ചട്ടിക്കകത്ത് മീനൊക്കെ എടുത്തുകൊണ്ട് പോയി അവിടെ വെച്ചിരുന്ന് വെട്ടുന്നത്. അപ്പൊ അവിടെ പോയി കുത്തിയിരിക്കും, മീൻ വെട്ടുന്നത് നോക്കി. ഒരു പൂച്ചയും കാണും, ഒരു നമ്മളെ പോലെ ഒരാളും കാണും, അതിൻ്റെ മുന്നിൽ ഇങ്ങനെ കുത്തിയിരിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ചെയ്യുന്ന കണ്ട
ഇത്ര പെട്ടെന്ന് ഇത്രയും മീൻ വെട്ടിയോ? കൊള്ളാലോ. അപ്പൊ നാളെ തൊട്ട് ചേട്ടൻ എനിക്ക് മീൻ വെട്ടിത്തരും. ഇനിയത്തെ മീൻ വെട്ട് ചേട്ടൻ.
അതിനെക്കാട്ടും നല്ല ഞാൻ വിചാരിച്ചു മീൻ കട കാണാൻ പോയി നിന്നാലെന്താന്ന് ആലോചിക്കുക.
പൂച്ച അലക്കുന്നു.
മീനായത് റെഡി.
Thank you, thank you.
ഇത്രയും പരിപാടിയേ ഉള്ളൂ. മത്തിയായാലും കിളിയായാലും കുറച്ച് കല്ലുപ്പ് അങ്ങോട്ടിട്ട് കഴുകാമെങ്കിൽ ഇതിൻ്റെ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഇല്ലേ,
ഉളുപ്പ് ചവ.
ഉളുപ്പ് ചവ, ഉളുപ്പ് ചവയല്ല ഉളുമ്പ് ചവ.
അത്രേ ഉളുമ്പ് ചവ.
എന്താ ഓക്കെ അല്ലേ?
ഓക്കേ.